പ്രവേശന പരീക്ഷയായ കീമിൽ യോഗ്യത നേടി 58,340 പേർ. റാങ്ക് പട്ടികയിൽ 55,500 പേർ ഇടം പിടിച്ചു. ഒരു ട്രാൻസ് ജെൻഡർ വിദ്യാർത്ഥിയും പട്ടികയിൽ ഇടം നേടി. ആലപ്പുഴ സ്വദേശി ദേവാനന്ദ് പി ക്കാണ് ഒന്നാം റാങ്ക്. 100 റാങ്കിൽ പേർ എറണാകുളം ജില്ലയിൽ നിന്നാണ്. 24 പേർ. തിരുവനന്തപുരവും കോട്ടയവുമാണ് തൊട്ടുപിന്നിൽ. ആദ്യ 100 റാങ്കിൽ 13 പെൺകുട്ടികൾ ഉൾപ്പെട്ടു.
സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിലും ന്യൂഡൽഹി, മുംബൈ, ദുബായ് കേന്ദ്രങ്ങളിലുമായിരുന്നു പരീക്ഷ. 79,044 വിദ്യാർത്ഥികളാണ് ആകെ പരീക്ഷ എഴുതിയത്. അതിൽ 38,853 പെൺകുട്ടികളും 40,190 ആൺകുട്ടികളുമാണ് പരീക്ഷ എഴുതിയത്. പ്രവേശന പരീക്ഷയിൽ 58,340 പേർ യോഗ്യത നേടി. അതിൽ 27,524 പെൺകുട്ടികളും 30,815 ആൺകുട്ടികളുമാണ് ഉള്ളത്. റാങ്ക് പട്ടികയിൽ ഇടം പിടിച്ചത് 52,500 പേരാണ്. അതിൽ റാങ്ക് പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത് 52,500 കുട്ടികളാണ്. അതിൽ 24,646 പെൺകുട്ടികളും 27,854 ആൺകുട്ടികളുമുണ്ട്.